ഇത് 1.5 വർഷം ആയിട്ട്, 2 വർഷമായി ഇത് എടുത്തിട്ട്.
2 വർഷമായതാ. ആ.
ഇത് നോക്കി നമുക്കറിയാം ഇതിനകത്ത് ഈൽഡ് എന്നതാണ്.
ആ. ഇത് നല്ല പെട്ടിയാണ്, ഇതിന് നല്ല കനമാണ്.
ആ, ഞാൻ പറഞ്ഞ കറക്റ്റാ.
പശയുള്ള എല്ലാ വൃക്ഷവും പല വൃക്ഷങ്ങളിലും ഉണ്ട് പശപ്പ്. ആ പശയെടുത്ത് ഇവരുടെ വായിൽ വരുന്ന ഒരു ദ്രാവകവും കൂടെ മിക്സ് ചെയ്ത് ഇവരെ തേൻമെഴുകായിട്ട് മാറ്റുക.
ആശാൻ എങ്ങനെയാ ഈ തേനീച്ച എടുക്കുന്നത്?
ഞാൻ എടുക്കുന്നത് ഇപ്പം ഈ ഇവിടുന്ന് നമ്മൾ പെട്ടി കഴിക്കുന്നതെന്ന് ഓർത്തു. അവിടുന്ന് പെട്ടി കഴിച്ച് ഞാൻ ഈ പെരയ്ക്കകത്ത് കയറും. ഈ പെരയ്ക്കകത്ത് കയറിയ ഇരുട്ടത്ത് വെച്ചത് ഓപ്പൺ ചെയ്യും. എന്നിട്ട് പെട്ടി തുറന്ന് ഞാൻ ഈ നടയിലോട്ട് വെച്ചിട്ട് ഞാൻ മാറി നിൽക്കും. അപ്പോഴത്തേന് ഈച്ചയെല്ലാം പറന്ന് പറന്ന് അവിടെ
ആ, ഈ പഴയ പെട്ടി ഇരുന്നിടത്തേക്ക് പോകും.
പഴയ പെട്ടി ഇരുന്നിടത്തോട്ട് ചെല്ലും. അപ്പോൾ ഇതിനകത്ത് ഒട്ടും ഈച്ചയില്ല. ഒട്ടും നമ്മളെ ആക്രമിക്കുകയില്ല. അത് കഴിഞ്ഞ് നമ്മൾ എല്ലാം പോയി എന്ന് കണ്ടു കഴിയുമ്പോൾ നമ്മൾ അവിടെ സ്പൂണിന് പാത്രത്തിനകത്തോട്ട് ഒഴിച്ചിടും. അത് കഴിഞ്ഞ് പെട്ടി അവിടെ തന്നെ വെച്ച് അടച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ തന്നെ എല്ലാം അങ്ങോട്ട് തന്നെ ഈച്ച അധികം നഷ്ടം വരികയില്ല.
അല്ലെങ്കിൽ ഈച്ച ചെതറിപ്പോകും അല്ലേ?
ഈച്ച ചെറിയും പോകും, നമ്മളെ കടിക്കും, ഇതിന്റെ കടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻതേനീച്ചയുടെ കുത്തിനേക്കാൾ ഭയങ്കര അതിന്റെ കടി.
ആക്രമിക്കും.
ആ ടോമേട്ടാ, ഇതിൽ നല്ല ഉൽപാദനം ഉണ്ടല്ലോ.
എന്തോ ഉണ്ട്.
കാരണം ഇത്രയും എൻട്രൻസിന് നീളം വന്നാൽ ഇത് നിറയെ തേനാണ്.
ഉണ്ട്.
അങ്ങനെയാണോ?
അത് കൂടാണ്ട് ഇതിന് 2 എൻട്രൻസ് ഉണ്ട്, ഇതിലേം കൂടെ ഇട്ടിട്ടുണ്ട്.
ആ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ഭയങ്കര
ഇത് ഒരു വർഷം ആയാലും ഇത്രയാവുള്ളൂ. ഇത് 1.5 വർഷം ആയിട്ട് 2 വർഷമായി ഇത് എടുത്തിട്ട്. ഇത് നോക്കി നമുക്കറിയാം ഇതിനകത്ത് ഈൽഡ് എന്നതാണ്.
ഇത് നല്ല പെട്ടിയാണ്, ഇതിന് നല്ല കനമാണ്.
ആ, ഞാൻ പറഞ്ഞ കറക്റ്റാ. ഇത് 1.5 ലിറ്റർ തേനുമുണ്ട്.
നമുക്ക് കയ്യിലെടുക്കുമ്പോ അറിയാം.
1.5 ലിറ്റർ തേനുമുണ്ട്. ഇതൊന്നും വേണ്ട, ഈ കവാടത്തിലേക്ക് നമ്മൾ നോക്കിയാൽ അറിയാം, ഇതിന്റെ എന്നാ പ്രായം കൊണ്ട് ഇത് എടുത്തിട്ടെന്നുണ്ട്.
നമുക്കറിയാൻ പറ്റും
നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ?
തുറന്ന് നോക്കാം. നമുക്ക് ആ എൻട്രൻസ് കളയാണ്ടൊന്ന് തുടച്ച്
ആ, തുടച്ചെടുക്കാം.
പൊടിയൊക്കെ ഉള്ളത് പൊക്കോളും.
തേനിനകത്ത് പൊടി വീഴണ്ട അല്ലേ? അപ്പോൾ എൻട്രൻസ് പോവേ?
എൻട്രൻസ് ഒടിഞ്ഞു.
ഇത് സാരമില്ല.
അല്ല മോളെ, അത് അത്
ഇവിടെ ഒടിഞ്ഞു.
അത് സാരമില്ല.
ആടാ, ഒടിഞ്ഞു.
ഓരോന്ന് കഴിയുമ്പോ അത് ലെവൽ ചെയ്താ ഞാൻ വെക്കുന്നത്.
അവരിനി അത് മേക്കപ്പ് ചെയ്തോളും.
ചെയ്തോളും. അവിടെ വെച്ച് കൊടുത്താൽ മതി അല്ലേ?
ആ, വെക്കണ്ട, അവര് തന്നെ മേക്കപ്പ് ചെയ്തോളും.
അല്ല, അത് ഇവര് അത് നോക്കുമ്പോ നമുക്കറിയാം.
തേനെടുത്ത് കഴിയുമ്പോ അവരുടെ ശക്തി ഇച്ചിരി കുറയുമല്ലോ.
ഓ, അത് ശരി.
ഇത് വെച്ച് കൊടുക്കണ്ട, അവര് വീണ്ടും വീണ്ടും അത് മേക്കപ്പ്
അവര് മേക്കപ്പ് ഇത് തന്നെയല്ല, ഇതിന് 2 എൻട്രൻസ് അവർ ഇട്ടിട്ടുമുണ്ട്.
ഉണ്ടാക്കിക്കോളും അല്ലേ? ഇട്ടിട്ടുമുണ്ട്.
ഇതിന്റെ നീളം നോക്കി ഇത്രയും എൻട്രൻസ് വരണമെങ്കിൽ അതിനകത്ത് 1 ലിറ്റർ തേൻ ഉറപ്പാ.
ഉറപ്പാ.
അതാണ് ഇതൊക്കെ പഴയ കാരണവന്മാര്
പക്ഷേ ഇതിന് മൂടി വെക്കണം, കടിക്കും.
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 ആക്രമണമുണ്ടല്ലേ?
കടിക്കുന്ന ഈച്ചയാ.
ഇതോ?
ആ.
ഈ എടുക്കുന്നവരെയാ കൂടുതലും കടിക്കുന്നേ.
ആ ആ
നിങ്ങൾ മാറി നിൽക്കുമ്പോൾ നിങ്ങൾ എത്ര എന്നെ തന്നെ വട്ടം ഇടും.
വട്ടമിടും, വട്ടമിടും, വട്ടമിടും.
ആ, ഉണ്ടല്ലേ?
പക്ഷെ എന്നെ വട്ടം ഇടുന്നുണ്ട് കേട്ടോ.
അതല്ലേ?
ആ ആ ആ, ഞാൻ വീഡിയോ എടുക്കുക, വീഡിയോ എടുക്കുക.
നിങ്ങളും എടുക്കല്ലേ? നിങ്ങളും എടുക്കുമല്ലേ? നിങ്ങൾ വീഡിയോ എടുക്കല്ലേ?
അതെ അതെ അതെ.
ഏ, പോയിട്ട് അവർക്കറിയാം.
ആ, അതെ അതെ അതെ. പക്ഷെ ആശാനെ ആക്രമിക്കുന്നില്ലോ, ആശാനെ ആക്രമിക്കുന്നില്ലല്ലോ.
ഞാൻ മധ്യസ്ഥമായിട്ട് വന്നതല്ലേ? ഞാൻ മധ്യസ്ഥമായിട്ട് വന്നതല്ലേ?
ആ, ആശാൻ തേനീച്ചയുടെ ആളാ.
ഇരിക്കുന്നില്ല,
ഞാൻ മധ്യസ്ഥമായിട്ട് വന്നതല്ലേ?
അതെ അതെ, ആശാനെ തേനീച്ചയുടെ ആളാ.
അതെ
ഉം. ടോം തേനീച്ചക്കൂട് ആക്രമിക്കുന്നു, ഞാനത് ഷൂട്ട് ചെയ്യുന്നു.
അതെ അതെ, ഞാൻ മധ്യസ്ഥത്തിന്റെ ആളാ.
ആശാന് മധ്യസ്ഥമായിട്ട് നിൽക്കുക, തേനീച്ചയുടെ ആളായിട്ട് നിൽക്കുന്നു.
കണ്ടോ, സമാധാനത്തിന് കപ്പക്കോലുമായി.
അതെ അതെ.
സമാധാനത്തിന്റെ ആളാ. ഇതിന് 3 എൻട്രൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ അവര്.
ആ, 3 എൻട്രൻസ് ഉണ്ടല്ലേ?
വൻ ശക്തിയുള്ള ഒരു സെറ്റാണ്, അത്.
കൂട കൂട. ആ ആ, നമുക്ക് നോക്കാം.
അതിനകത്ത് ധാരാളം മുട്ടയും കാണും, തേനും കാണും, പൂമ്പൊടിയും കാണും.
ഓ, അത് കൂട് പൊട്ടിപ്പോണ പോലെയാണോ?
ശരി.
അപ്പുറം ഒരിടത്ത് തന്നെ തിക്കാതെ മാറി ഇങ്ങോട്ട് തിക്കാലോ.
ആ ആ ആ, സാരമില്ല, ഇനി പയ്യെ പൊളിച്ചെടുക്കാം.
പൊളിച്ചെടുക്കാം.
അവിടെ ഒട്ടിച്ച് വെക്കാം നമുക്ക്. ആ, ശകലം പൊളിഞ്ഞാടോ.
അത് കൂട് ബലക്ഷയമായി അല്ലേ? ആ, ഇത് ഈ പറഞ്ഞ പോലെ
അത് എട ഫില്ലായിരുന്നു, എട ഇല്ലെന്നായി പോയായിരുന്നു.
നിറച്ച് തേനുണ്ട്. ആ, ഇനി കുറേ ഭാഗത്ത് ഇല്ല, അവിടെ എല്ലാം മുട്ട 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 മുട്ട
ഇല്ല, അവിടെ ഇത് വന്ന് മറിയുമ്പോൾ നിറഞ്ഞായിരുന്നു, നിറഞ്ഞായിരുന്നു.
ഇനിയും ഇതിനകത്ത് തേൻ വെക്കാനുള്ള സ്പേസ് ഉണ്ട്, മുട്ടയും വെക്കാൻ.
കഴിഞ്ഞ ഉണ്ട്,
റാണിമുട്ട ഇരിപ്പുണ്ട്. 1 2 3, മൂന്നെണ്ണം നല്ല മുട്ടയുണ്ട്.
റാണിമുട്ടയുണ്ട് അല്ലേ?
റാണിമുട്ട സാധ്യതയുണ്ട്.
അപ്പോൾ ഇത് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
അത് വേണമെങ്കിൽ നമുക്ക് പകുത്തും വെക്കാം.
ആ, ഇത് പകത്ത് വെക്കാം അല്ലേ?
ആ,
ആശാൻ കണ്ടോ റാണിമുട്ട?
ആ, ഞാൻ കണ്ടു ഈ വെള്ളം 1 1 2 3 4 5 6 7 എണ്ണം
ആ, അല്ല, ആ മുഴുത്തായിട്ടിരിക്കുന്നത് അല്ലേ?
ഉണ്ട്.
ഉണ്ട്. ഞാൻ റാണിയനെ നോക്കിയത്. റാണിയനെ ചിലപ്പോൾ ഇങ്ങനെ ഒറ്റ നോട്ടം നോക്കുമ്പോൾ ഇതിങ്ങനെ ഇതിനകത്തൂടെ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നത് കാണാം.
കാണാം അല്ലേ?
ആ
അപ്പം ആദ്യം അത് മുട്ട എടുത്ത് മാറ്റുമോ, അല്ലെങ്കിൽ തേൻ മാത്രമേ എടുക്കുള്ളൂ?
തേന എടുക്കാം. എന്നിട്ട് വേറെ പെട്ടി ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് റാണിമുട്ടയുള്ളു അതും എടുത്ത് അങ്ങോട്ട് വെച്ച് കൊടുക്കാം.
പകുത്ത് വെക്കാം. ആ, ഈ റാണിമുട്ട ഉള്ളത് വേണം പകുത്ത് വെക്കാം അല്ലേ?
ആ, എങ്കിലേ അതിനകത്ത് കാര്യമായിട്ട് ഉണ്ടാകത്തുള്ളൂ. ഇതിൻ്റെ പകുതി ഇതും എടുത്ത് മാറ്റി വെക്കാൻ പറ്റും. അപ്പം നമുക്ക് ആദ്യം ഇതിലെ തേന ആയ ഭാഗം ഇങ്ങനെ എടുക്കാം.
തേനെടുക്കാം, തേനെടുക്കാം.
കണ്ട കണ്ട ആ പൂമ്പൊടി
ആണ്ട് പൊഴിഞ്ഞു പോകണം.
ആ പൂമ്പൊടി ഇത് കളയണ്ട, ഇത് നമുക്ക് തേനീച്ചയ്ക്ക് തിരിച്ച് വെച്ച് കൊടുക്കാം.
അത് പൂമ്പൊടിയാണ്, വെച്ച് കൊടുക്കാം അല്ലേ?
തേനീച്ചയുടെ ഭക്ഷണമാണ് പൂമ്പൊടി, പാനീയമാണ് തേൻ.
പൂമ്പൊടി.
നമ്മൾ അതായത് ചോറിനിട്ട് വെള്ളം കുടിക്കാല്ലേ എന്ന് പറഞ്ഞാൽ ചോറ് നമ്മുടെ ഭക്ഷണം, വെള്ളം പാനീയം എന്ന് പറഞ്ഞാൽ പാനീയമാണ് തേന്, പൂമ്പൊടി ഭക്ഷണമാണ്.
പൂമ്പൊടി കൊണ്ട് നമുക്ക് വലിയ ഉപയോഗമില്ല.
ഉപയോഗമില്ല, നമുക്ക് തേൻ കൊണ്ടാണ് ഉപയോഗമുള്ളൂ.
പൂമ്പൊടി തിന്നാൻ നല്ലതാണ്.
അപ്പോൾ ഇത് നിറച്ച് ഇവിടെ മൊത്തം തേനാണ്. അത് നമുക്ക് എടുക്കാം.
തേനാണല്ലേ?
ഒരു അര കിലോയ്ക്ക് മുകളിൽ തേനുണ്ട്, നമുക്ക് എടുക്കാം.
തേനെടുക്കാം. ഉണ്ട്.
അത് തേൻ കട്ട തന്നെ.
ഇടയ്ക്ക് പൂമ്പൊടിയുണ്ടല്ലേ?
ആ, അത് വരും കുറച്ച്.
വരും.
പൂമ്പൊടി തിന്നാൻ നല്ലതാ.
ആ,
തന്നല്ലേ?
ആ, പൂമ്പൊടി തിന്നാലേ ഇച്ചിരിച്ചേ തിന്നാവുള്ളൂ.
ബെസ്റ്റാ കേട്ടോ.
പൂമ്പൊടി തിന്നാൽ തൂറ്റ് പിടിക്കും.
സന്ധിവേദന
ആ,
ആ, സന്ധിവേദനയ്ക്ക് നല്ലതല്ലേ?
ഏറ്റവും ബെസ്റ്റ് സാധനം ആ, മുട്ടിന് വേദന, കാലിന് വേദന, ബെസ്റ്റ് സാധനം.
ആ, പൂമ്പൊടി. ആ, അത് ശരി. ആ, കൂടുതൽ എന്തോരം കഴിക്കാൻ പറ്റുമോ അന്നേരം?
അത് നമ്മളൊരു അര സ്പൂൺ.
ഇത് തേനീച്ച കണ്ടവനെ ഇളകി.
ആ, ഇത് നല്ല കൂടാ.
ആ ഹാ.
ഈ ജാതി ഇത് ഈ സൈസ് കൂട് വേണം നമുക്കെങ്കിലേ നമുക്ക് തേൻ കൂടുതൽ കിട്ടത്തുള്ളൂ.
ഈ രാത്രി സമയങ്ങളിൽ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഇളകിയല്ലോ.
അന്നേരം ഈച്ച ചത്തുപോകും.
ഈച്ച ചത്തുപോകും.
അതിനാ
ഈ നമ്മൾ ഈച്ച സഹിതം ഈച്ച ഇവർക്ക് പറന്നു പോകാൻ വഴിയില്ല. അപ്പം നമ്മളിതിങ്ങനെ സ്പൂണിന് വാരി കോരിയിടുന്ന കൂട്ടത്തിൽ ഈച്ചയും വന്ന് മൃതി അടഞ്ഞു പോയി ഈച്ച. ഇതിപ്പോൾ ഈച്ച ഇങ്ങനെ പറന്ന് കിടക്കുകയല്ലേ, ഇവർ ഒട്ടാൻ കയറിക്കോളും.
ഓ, അത് ശരി.
അതുകൊണ്ട് രാത്രിയിൽ ഒരിക്കലും തേനീച്ച എടുക്കരുത്.
ഇതെന്തായാലും പറന്നാലും ഒരു കുഴപ്പമില്ല, നമ്മ കടി കിട്ടാണ്ട് നോക്കിയാൽ മതി.
ആ,
ഇത് തിരിച്ച് കൂട്ടി ഒന്ന് കയറിക്കോളും.
കയറിക്കോളും.
രാത്രിയിൽ എടുത്താൽ ആ കൂട് നശിച്ചു പോകും.
ഇപ്പം നമ്മൾ ഈ അവിടുന്ന് കുറേ മാറിയാണല്ലോ ഈ തേനെടുക്കാൻ വേണ്ടി പെട്ടി കൊണ്ടുവന്നേക്കുന്നത്.
ആ,
അപ്പോൾ ഈ പെട്ടിക്കകത്ത് തന്നെ ഇത് വന്ന് കയറുമോ, അല്ലെങ്കിൽ വേറെ പെട്ടിക്കകത്ത് പോയി കയറും?
ഈ പെട്ടി തന്നെ വന്ന് കയറും.
ആ, അതിനെ അങ്ങനെ
ആ, അവർക്ക് അവരുടെ കുടുംബം അറിയാം.
അറിയാം.
ആ, നമ്മളെന്താ എവിടെയെല്ലാം യാത്ര പോയെന്നാലും
അങ്ങനെ മാറി കയറി
വീട് മാറി കയറുമോ?
തിരിച്ച് വീട് മാറി എന്ന് പറഞ്ഞാൽ ഈച്ചയ്ക്ക് അറിയാം.
ആ, അത്
വീട് മാറി കയറിയാൽ അവർ നമ്മളെ ആക്രമിക്കുകയല്ലേ
ആക്രമിക്കും,
അവർക്ക്
എന്ന് പറഞ്ഞ പോലെ ഈ കൂട്ടിലെ ഈച്ച ഇപ്പം ഈ കൂട്ടിൽ ചെന്ന അന്നേരം ബാക്കി ഈച്ചകൾ കൊത്തിക്കൊല്ലുവിന്
ഓരോ കുടുംബത്തിനും അവരവരുടെ കുടുംബം അറിയാം.
തിരിച്ചറിയാം.
ആ,
ആ, അപ്പം മറ്റുള്ള കൂട്ടിൽ നമുക്ക് ഇതിനെ വെക്കാൻ പറ്റത്തില്ല അല്ലേ? വേറൊരു
പറ്റില്ല. എനിക്ക് പകുത്ത് വേണമെങ്കിൽ വെക്കാം.
ആ ഫ്രഷായിട്ട് ഫ്രഷായിട്ട്.
അന്നേരം വേറൊരു കുടുംബമായിട്ട് ഫ്രഷായിട്ട്
ഫ്രഷായിട്ട്. അല്ലാതെ ഇതിൽ ഇച്ചിരി ഈച്ച കൂടുതലുണ്ടെങ്കിൽ ആ കൂട്ടി ഈച്ച വാരി ഈച്ച കുറവുള്ളതിലോട്ട് ഇട്ടാൽ അതും പോവും, വാരി ഇടുന്ന ഈച്ചയും ചത്തുപോകും.
ഇതും പോകും.
തമ്മിൽ മത്സരിച്ച് കുത്തിച്ചാവും. ഒരു കോടി ഈച്ച ഉണ്ടെങ്കിലും അതിന് മണം വ്യത്യാസമാണ്. ഒരു റാണിക്കുണ്ടായ ഈച്ചകളെ അവർക്ക് കൃത്യം അറിയാം.
ആ, ഒരു റാണിക്കുണ്ടായത് അല്ലേ?
ഒരു റാണിക്കുണ്ടായ ഈച്ചകളെ അവർക്ക് കൃത്യം അറിയാം.
എത്രയല്ലേ എടുക്കുന്നുള്ളൂ? ഇനി അത് പൂമ്പൊടിയല്ലേ?
ഇനി ഇത് വടിച്ചെടുക്കും, ബാക്കി അവിടെ വെച്ചിരിക്കും.
ബാക്കി പൂമ്പൊടിയാണല്ലോ അല്ലേ?
പൂമ്പൊടിയാ കൂടുതലും, പൂമ്പൊടിയാ. കുറച്ച് തേനും ഉണ്ട്, പക്ഷെ നമുക്കിത് മതി. അവർക്കുള്ള കുറച്ച് ഇരിക്കട്ടെ.
ഇനി അതേ പോർഷൻ മുഴുവൻ എടുക്കാം.
ആ, അതെടുക്കാം.
ഈ മെഴുക് എന്തുകൊണ്ടുണ്ടാക്കുന്നതാ ഈ തേനീച്ച?
മെഴുക് ശരിക്കും പറഞ്ഞാൽ പ്ലാവിലെ
മുളജീൻ,
മുളഞ്ഞ്, അതുപോലെ ചക്കപ്പഴത്തിലെ മുളഞ്ഞ്, ഈന്തിൻ്റെ പശ, ഇങ്ങനെ പശയുള്ള എല്ലാ വൃക്ഷവും പല വൃക്ഷങ്ങളിലും ഉണ്ട് പശപ്പ്.
ഈന്തിൻ്റെ പശ.
ആ പശയെടുത്ത് ഇവരുടെ വായിൽ വരുന്ന ഒരു ദ്രാവകവും കൂടെ മിക്സ് ചെയ്ത് ഇവരെ തേൻമെഴുകായിട്ട് മാറ്റുക.
അങ്ങനെയാണ് ഈ ഇതിൻ്റെ ഇതുണ്ടാകുന്നത്.
അപ്പോൾ ഈ തേനീച്ചകൾ തേൻ മാത്രമല്ല ശേഖരിക്കുന്നത് അല്ലേ?
അല്ല.
ഓ, അവർക്ക് ഒമ്പടി കാര്യങ്ങൾ ശേഖരിക്കാനുണ്ട്. പൂമ്പൊടി, തേന്, മെഴുകിനുള്ള സംഭവങ്ങൾ, പിന്നെ റാണിയെ ഉണ്ടാക്കാനുള്ള റോയൽ ജെല്ലി, ഇതൊക്കെ എമ്പടി സംഭവങ്ങളുണ്ട്.
സംഭവങ്ങൾ,
ഈ തേനീച്ചകളുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ പണിക്കാരാണ് അവർ. അവർക്കും ഉണ്ട്, പാറാവുകാരനൊക്കെ ഉണ്ട്. ഇതിൻ്റെ കവാടത്തിൽ എൻട്രൻസിൽ നിന്ന് ആരേലും അന്യ കൂട്ടിലെ ഈച്ച കയറി വരുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അവരെ അറ്റാക്ക് ചെയ്ത് കൊല്ലാനോ പാറാവുകാരനൊക്കെ ഉണ്ട്. അതുപോലെ ചൂട് കൂടുതലുള്ളപ്പോൾ ചിറകിട്ടടിച്ച് അകത്തേക്ക് വായു കയറ്റി, നല്ല വായു കയറ്റി വിടാനുള്ള ഫാൻ ആയിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്. അതിന് അവരുടെ പണി എന്ന് പറഞ്ഞാൽ അസാമാന്യ പണിയാണ്.
നല്ലൊരു പണിക്കാരാണ് അല്ലേ?
ഓരോരുത്തർക്കും ഓരോ സെക്ഷൻ വർക്ക് കൊടുത്തേക്കാണ്.
അതിനകത്ത് മടിയന്മാരും ഉണ്ട്.
മടിയന്മാരുടെ കേസ് ഇത്രയേ ഉള്ളൂ.
ആണീച്ചകൾ.
അവർക്ക് സന്താനോൽപാദനം മാത്രമേ ഉള്ളൂ, സംബന്ധം മാത്രമേ ഉള്ളൂ.
അത് ആണീച്ചകൾ. ആ, ആണീച്ചകൾ.
തേൻ കുടിച്ച് സംബന്ധം ചെയ്ത് നടക്കുക മാത്രമേ അവരുടെ പരിപാടിയുള്ളൂ.
അവരൊന്നും പണിയല്ല.
അവർ ഈ പറഞ്ഞ പോലെ പാറാവുകാരനായിട്ട് നിൽക്കുവോ ഫാനായിട്ട് നിൽക്കുവോ ഇതുപോലെ മെഴുക് ശേഖരിക്കാൻ പോവുകയൊന്നും ചെയ്യുക. അതുകൊണ്ടല്ലേ സാറേ മടിയൻ എന്ന് തന്നെ പേരിട്ടേക്കുന്നത്. അവർ തിന്നും കുടിച്ചും സംബന്ധം ചെയ്തും ഇങ്ങനെ മാത്രം നടക്കും. റബ്ബർപാല് വടിച്ചൊഴിക്കുന്ന പോലെ
മേടിച്ച്
പഠിച്ചങ്ങെടുക്കുക.
ഓരോ തുള്ളിക്കും വിലയാണ്.
ഒരു തുള്ളി ഉണ്ടാകണേൽ എത്ര തവണ ഒരു ഈച്ച മോളിൽ പോയി വന്നാലാന്നറിയാമോ ഒരു തുള്ളി ഉണ്ടാകണേൽ?
എത്രമാത്രം
കാരണം കടുക് വലിപ്പമുള്ളൂ ഒരു ഈച്ചയ്ക്ക്.
കഴിഞ്ഞ പകുത്ത് വെച്ചാണ്, പിടിച്ച് കിട്ടാത്ത പെട്ടിയാണ്.
ആ, വെച്ചിട്ട് കിട്ടിയില്ലേ?
ആ, കിട്ടിയില്ല. ചില വർഷം പരാജയപ്പെട്ടു പോവും. അപ്പോൾ അത് നമ്മളൊന്ന് ക്ലീൻ ചെയ്യും,
അതിനകത്തേക്ക് പകുത്ത് വെക്കും അല്ലേ?
പകുത്ത് വെക്കും.
തേനീച്ച എടുത്ത് വെക്കുമോ അല്ലെങ്കിൽ
തേനീച്ചയും മുട്ടയും പുഴുവും എല്ലാം കൂടെ വെക്കും.
ഒന്നിച്ചാണ് വെക്കുന്നത്?
ആ, എൻട്രൻസ് നമ്മൾ കുറച്ച് എടുത്ത മെഴുക് തന്നെ ഫിക്സ് ചെയ്യുവാണ്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്.
ആ, എൻട്രൻസ് അതിന് ചുറ്റും മെഴുക് വെക്കും അല്ലേ?
ആ, ചുറ്റും മെഴുക് വെക്കുവാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം എടുത്ത മെഴുക് ഇരിപ്പുണ്ട്. അത് നമ്മളെടുത്ത് ഫിക്സ് ചെയ്യുകയാണ്. പഴയ കഴിഞ്ഞ ആഴ്ച എടുത്ത മെഴുകും പൂമ്പൊടിയും ഒക്കെ കൂടെ ഉള്ളതാണ്. അത് നമ്മൾ
ആ, ഉറുമ്പ് കയറാതിരിക്കാൻ അല്ലേ?
ഇനി ഇതിനകത്ത് ഉറുമ്പും കയറിയല്ല. ഇവർ പെട്ടെന്ന് ഇവർക്ക് ഈ എൻട്രൻസ് മനസ്സിലാകും. അതിൻ്റെ വഴി നോക്കി ഇവർ അത് ബാക്കി പെട്ടെന്ന് തന്നെ അടച്ച് ക്ലിയറാക്കും.
റാണി കൂടിയ മുട്ടയാണ് എടുത്ത് വെക്കുന്നത്.
റാണി ഉള്ള മുട്ട എടുത്ത് വെക്കും.
എടുത്ത് വെക്കുന്നത് അല്ലേ?
നമ്മൾ മുട്ട എടുക്കുവാണ്.
മുട്ട എടുക്കും അല്ലേ?
റാണിയുള്ള ഭാഗം നോക്കി കുറച്ച് ചതയാതെ മുട്ടയെടുത്ത് ഇതിനകത്ത് കുറച്ച് മുട്ടയുണ്ട്, അതിനോട് ചേർത്ത് തന്നെ
ചതയാതെ
സ്ഥാപിക്കുക.
സ്ഥാപിച്ച് കൊടുക്കുക. എല്ലാ സൈസ് മുട്ടയും കുറേശ്ശെ എടുക്കണം.
ഇതാ പൂമ്പൊടി എടുത്ത് കഴിക്കാൻ കൊള്ളാം അല്ലേ?
ആ ആ കൊള്ളാം.
ഇതല്ലേ?
ആ, എടുത്തോ,
കുറച്ച് മതി, കുറച്ച് മതി.
അതെടുത്തോ. പൂമ്പൊടിയും തേനും കൂടെ കഴിക്കാം.
കൂടി.
ബാ.
ഇച്ചിരി മതി, ഒരു നുള്ളു മതി, ഒരു നുള്ളു മതി.
ഇത് നല്ലപോലെ കഴിക്കുന്ന നല്ലത് കേട്ടോ, ശരീരത്തിന് നല്ല വാദം ബോധമൊക്കെ മാറിക്കോളും, സന്ധിവേദന.
ഇത് ഇറക്കി വിടാൻ പറ്റുമോ?
മെഴുക് തുപ്പിക്കളയണം, ബാക്കിയെല്ലാം കഴിക്കാം. പൂമ്പൊടിയും തേനും കൂടെ കഴിക്കുന്നതിലെ ഗുണം, നമ്മൾ വണ്ടിക്കൊക്കെ ഗ്രീസ് ഇടും, ഇല്ലെങ്കിൽ മെഷീനൊക്കെ ഓയിലിടും എന്ന് പറഞ്ഞാൽ നമ്മുടെ സന്ധികളിൽ വരുന്ന വേദന, നീര് ഒക്കെ മാറാൻ അതിന് പകരം ഗ്രീസായിട്ട് ഉപയോഗിക്കാവുന്ന സാധനമാണ് പൂമ്പൊടി. ഇത് കഴിച്ചു കഴിയുമ്പോൾ സന്ധിവേദന വളരെ അധികം മാറുകയും കുറയുകയും ചെയ്യും.
നീ തേൻ എടുക്കും അല്ലേ?
കുറച്ചുകൂടെ വീഴാനുണ്ട്.
ആ, ഇനി വീഴാണ്.
ഇത് കുറച്ച് വെയിലത്ത് വെച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് ഒരു കാ കിലോ തേനും കൂടെ കിടപ്പുണ്ട്, ഉണ്ട്.
വീഴാനുണ്ട്. ഇതാണ് ഒറിജിനൽ തേൻ. ഇനി ഇത് കുപ്പിയിലേക്കാക്കും അല്ലേ?
കുപ്പിയിലൊഴിക്കും.
ഇതിനാണ് 3000 രൂപ ലിറ്ററിന്. ആശാൻ ഇങ്ങനെ തേൻ കൊടുക്കാറുണ്ടോ ആശാനെ?
ഞാൻ സഹോദര, ഞാൻ കൊടുക്കുകയില്ല, ഇന്ന് വരെ കൊടുത്തിട്ടില്ല. ഞാനത് കുടിച്ചു തീർക്കുകയുള്ളൂ. ഞങ്ങൾ വീട്ടുകാരെല്ലാവരും.
തികയാത്തതുകൊണ്ടാണല്ലോ വാങ്ങിക്കാൻ വേണ്ടി വന്നല്ലേ?
തികയാത്തതുകൊണ്ടല്ലേ മേടിക്കാൻ വന്നത്. കാരണം ഈ ചെറുതേൻ കഴിച്ചാൽ കരിങ്കുരങ്ങ് ടോൺ കഴിക്കുന്ന പോലെയാണ്, കരിങ്കുരങ്ങ് രസായനം കഴിക്കുന്നവരാണ്.
രസായനം
അതായത് 6 വർഷം പഴക്കമുള്ള തട്ട് മുട്ട് ഒടിവ് ചതവ് കോച്ച് കൊളുത്ത് ഇങ്ങനെയുള്ള സകല രോഗങ്ങളും മാറും.
ഫ്രഷ് സാധനം അല്ലേ?
ഫ്രഷ് ചെറുതേന
താങ്കൾ തന്നെ എടുത്ത സാധനം.
അത് ജയനാശന് കൊടുക്കുക.
ഉണ്ടോ അതിൻ്റെ കളറ് കണ്ടോ? Golden colour. ഇത് നമ്മുടെ ആശാന് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്.
കൊടുക്കുകയാണ്, അപ്പൊ പണം വേണ്ട.
ഗിഫ്റ്റായിട്ട് കൊടുക്കുക,
പണം വേണ്ട.
അപ്പോൾ ഹൃദയംഗമമായ നന്ദി റോമേട്ടനോട് പറയുന്നു.
ആയിക്കോട്ടെ, ഓക്കെ.
ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞ കാര്യം ഒന്നുകൂടെ പറയുന്നു. 1989 ജൂണിൽ സെൻറ് തോമസിൽ വെച്ചാണ് ഇദ്ദേഹത്തെ പരിചയപ്പെട്ടത്. പിന്നീടാണ് ഇദ്ദേഹം ഈച്ചകൃഷിക്കാരനാണെന്നും അതുപോലെ സർവേയറാണെന്നും എല്ലാം എനിക്കറിയാൻ പറ്റിയത്. പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ പിരിയാത്ത സ്നേഹബന്ധം ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. അപ്പം നന്ദി രോമേട്ടാ, നന്ദി.
Okay okay.
ഞാൻ ഒരു തേനീച്ച കർഷകനാണ് എങ്കിലും പൂമ്പൊടിയുടെ ഔഷധങ്ങൾ എനിക്ക് ഗ്രാഹ്യമില്ല. ഗ്രാഹ്യമില്ലെങ്കിൽ നമ്മൾ ഗ്രാഹ്യമില്ല എന്ന് തന്നെ സമ്മതിക്കുന്നവനാണ് ഞാൻ. അതേപ്പറ്റി സാറൊന്ന് പറഞ്ഞു തരാമോ?
ജനാശാൻ പറഞ്ഞ പോലെ തന്നെ ചെറുതേനും പൂമ്പൊടിയും അതിൻ്റെ ഔഷധ ഗുണമെന്ന് പറയുന്ന അതിഭയങ്കരമാണ്.
ആ ആ ആ
പൂമ്പൊടി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ മുട്ടിന് വേദന, നടുവേദന, അത് സന്ധി വേദന എല്ലാം മാറിക്കിട്ടും.
ആ ആ ആ ആ
പൂമ്പൊടിയും ചെറുതേനും ഏറ്റവും നല്ല ഔഷധമാണ്.
ആ
അതായത് വണ്ടിക്ക് ഇല്ലെങ്കിൽ എന്തെങ്കിലും എഞ്ചിന് നമ്മൾ ഗ്രീസ് ഇടുന്ന പോലെയാണ്.
ആ
നമ്മൾ ഈ പൂമ്പൊടിയും തേനും കൂടെ കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ സന്ധികളിൽ ഇത് ഇറങ്ങിച്ചെന്ന് ലൂബ്രിക്കേഷൻ ഉണ്ടായിട്ട് സന്ധിവേദനയും അതിനോടനുബന്ധിച്ചുള്ള അസ്വസ്ഥതയും പൂർണ്ണമായി മാറിക്കിട്ടും.
ആ ആ ലൂബ്രിക്കേഷനാണ്.
ഇത് ഞാൻ പരീക്ഷ അറിഞ്ഞിട്ടുള്ളതാണ്.
ഓക്കെ.
ചെറുതേൻ്റെ ആണേലും കുഴപ്പമില്ല, വൻതേൻ്റെ ആണേലും കുഴപ്പമില്ല. പൂമ്പൊടിയും തേനും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചെന്നാൽ നിങ്ങളുടെ സന്ധിവേദന സംബന്ധിച്ച എല്ലാ അസുഖവും മാറിക്കിട്ടും എന്ന കാര്യത്തിൽ എനിക്ക് 100% ഗ്യാരണ്ടി ഉണ്ട്.
ടോമേട്ടാ, ഞാനൊരു ഈച്ച കർഷകനാണേലും എനിക്കതേപ്പറ്റി ഗ്രാഹ്യമില്ലായിരുന്നു. അറിവില്ലാത്ത പാഠങ്ങൾ താങ്കൾ പറഞ്ഞു തന്നതിന് നന്ദി പറയുന്നു. Thank you for your information.
Okay, thank you.
Okay.
Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.